യോയോ തലമുറയാണ് ഇന്നത്തെ തലമുറ. അത് മോശാക്കിയിട്ട് പറയുന്നതല്ല, കാലം മാറി. അതുകൊണ്ട് ട്രോളിന്റെ ലോകമാണ്. ഏതാ ട്രോൾ? ട്രോൾ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം അവഹേളിക്കുക എന്നാണ്. അതൊക്കെ ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, ട്രോളട്ടെ. പക്ഷെ അതല്ല പ്രശ്നം. ഇപ്പോ ഇവിടെ അവാർഡ് വാങ്ങിയ ഒരാള് നാളെ ഇപ്പൊ നല്ലോം പോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഖുർആൻ പറയുന്നു, വമൻ നുഅമ്മിറുഹു നുനക്കിസു, നിങ്ങളെ ശൈശവത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഏതാ ശൈശവം? അപ്പിട്ടത് പായിലാണ്, തൊട്ടിലാണ്. ഈ കാലത്തിലേക്ക് നമ്മളെ മടക്കുമെന്ന് ആര് പറയാണ്? ഖുർആൻ പറയാണ്. നമ്മളെ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ അൾഷിമേഴ്സ് ബാധിക്കും. ബാലേട്ടൻ പറഞ്ഞത് കേട്ടപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. പറയുന്നതൊന്നും എനിക്ക് ഓർമ്മ പെശക് വരാനുണ്ട സാധ്യത കൊണ്ടാണ് ഞാൻ സംസാരത്തെ പറയ്. ഞാൻ ബാലമാഷിഷ്ടി മാത്രം ഒരു കാര്യം പറഞ്ഞോട്ടെ. ബാലൻ മാഷക്ക് ഇപ്പോൾ ഒരു ഏകദേശം 80 വയസ്സായോ, അതിൻ്റെ അപ്പുറത്തായി അല്ലേ? ഇങ്ങനെ വന്നാൽ നമുക്കൊക്കെ നാളെ വരാനുള്ള സാധനമാണ് അൾഷിമേഴ്സ്. എന്താണ്? ഓർമ്മയില്ലാതാവുക. പിന്നെ ചോദിച്ച തന്നെ പിന്നെയും പിന്നെയും പറയാ, ചോദിച്ചുകൊണ്ടിരിക്കുക. അത് അങ്ങോട്ട് ശ്രദ്ധിക്ക്. ഒരു കുട്ടി, ഇന്നത്തെ തലമുറയിലെ കുട്ടികളൊക്കെ ഇപ്പൊ ഇതിന് അഡിക്റ്റാണ്, നിങ്ങൾക്കറിയാലോ അല്ലേ? ഏറ്റവും കൂടുതൽ സൈഡ് എഫക്ഷൻ ഉള്ളൊരു സാധനമായി മാറണം ഈ മൊബൈൽ. ലഹരിയും പ്രേമവും മാത്രമായിരുന്നു അഡിക്ഷൻ. ഇപ്പൊ പുതിയ തലമുറക്ക് കിട്ടിയ അഡിക്ഷൻ ആണ് എന്ത്? മൊബൈൽ ഫോൺ അല്ലേ? അപ്പൊ ഇതിലിപ്പോ കളിക്കുന്ന ഒരാളെ ഞാൻ വിളിക്കാൻ പോവാണേ, ശ്രദ്ധിക്കണം. ദാ ഇങ്ങനെ കളിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പൊ ബാലമാഷ പോലെ ഒരു 90 80 വയസ്സായ ഒരാള് വീട്ടിലിരിക്കുന്നു, ചാരുകസേരയിലിരിക്കുമ്പോ മക്കളെ വിളിക്കും, അല്ലെ പേരക്കുട്ടികളെ വിളിക്കും. 24 വയസ്സുള്ള ഫവാസിനെ വിളിക്കും. ഫവാസേ, ഫവാസ് മൊബൈലിലാണ്. ദാ ശ്രദ്ധിച്ചോളൂ. ഫവാസിന്റെ എക്സ്പ്രഷൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്റെ മുഖത്ത് നോക്കണം, അല്ലാണ്ട് അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല. അത് അങ്ങോട്ട്. ഫവാസേ, ഫവാസേ, എന്തേ? ആ ഓ ഓ വിളിച്ചതാരാ? ഓർമ്മ വെച്ച കാലം മുതൽ ഈ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അധ്വാനിച്ച പിതാവ്. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങളോട് നിങ്ങൾ ചോദിച്ചു നോക്കി, നിങ്ങൾ എന്നാ പിയാപ്പിളെ പണി തുടങ്ങിയെന്ന്? അവര് പറയും, എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ജോലിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെയുള്ള പലരും ഉണ്ടാവും കൂട്ടത്തിൽ. ചിലർക്കൊക്കെ കണ്ണിൽ ഇപ്പൊ വെള്ളം വരുന്നുണ്ടാവും, കാരണം ചെറുപ്പത്തിൽ ഇറങ്ങിയതാണ്. നമ്മളും അങ്ങനെ ഇറങ്ങിയത്. അതുകൊണ്ട് അത്ര തീവ്രമായ ആ വിഷയത്തെ പറയുന്നത് നിങ്ങളോട്. ഓർമ്മ വെച്ച കാലം മുതൽ അധ്വാനിക്കുന്നുണ്ട് ആ പിതാവ്. ആ പിതാവ് ഇപ്പൊ വയസ്സായപ്പോ വീട്ടിലിരുന്നിട്ട് വിളിക്കുകയാണ് ആരെ? ഫവാസിനെ. ഫവാസ് ന്യൂ ജെന്നാണ്, ന്യൂ ജെന്നാണ്. അപ്പൊ ഫവാസ് ഇതൊന്നും ഉൾക്കൊള്ളുന്നില്ല. ഫവാസ് ഇൻസ്റ്റാഗ്രാമിൽ പുതിയ റിക്വസ്റ്റ് അയക്കുക.
ഏത് ഏത് 40% ഫേക്ക് ID ആണ് എന്ന് പറഞ്ഞു പോരുന്ന, 40% ഫേക്ക് ID ആണെന്ന് പറഞ്ഞു പോരുന്ന സോഷ്യൽ മീഡിയയിൽ ആരാന്ന് പോലും അറിയാതെ അയാൾക്ക് റിക്വസ്റ്റ് അയക്കുമ്പോ ഒരു പരിചയവുമില്ലാത്ത ഒരാളെ തൻ്റെ സൗഹൃദ വലയത്തിലേക്ക്, ഇവൻ കഞ്ചാവടിക്കുന്നവനാണോ, ഇവൻ ലഹരി വെക്കുന്നവനാണോ, ഇവൻ കള്ളക്കടത്തുകാരനാണോ, ഇവൻ ആരാണ് ഊരും പേരും പോലും അറിയാതെ അവനെ തന്റെ സൗഹൃദ വലയത്തിലേക്ക് സ്വീകരിക്കുന്ന ആധുനിക തലമുറയിലെ വിദ്യാർത്ഥി തലമുറയിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടാണ് ഞാനിത് പറയുന്നത്. അവരിത് ചെകയാണ് പുതിയ ഫ്രണ്ടിനെ. വിഷമായോ? വിഷമായോ? ആയോ? ഇല്ലല്ലോ. പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാ. ഇതിങ്ങനെ പരതുമ്പോ അങ്ങോട്ട് നോക്ക്, ഫവാസേ എന്താന്ന് ഐ ഉപ്പ വിളിച്ചത്. അപ്പ അമ്മ പറയും അടുക്കളയിന്ന്, ഫവാസേ എന്താണ് അന്നല്ലടാ ഉപ്പ വിളിക്കണത്. അത് കേട്ടാലാണ് ഷുജായി കസാരമെന്ന് എണീക്കുക. എന്നിട്ട് ഓൻ വരും, വിരലിങ്ങനെ കേട്ടോ, നിങ്ങളല്ലേ, നിങ്ങളാരും അല്ലട്ടോ, ഇങ്ങനെ വരിക. ബാപ്പൻ്റെ അടുത്തെത്തി കസാല മുട്ടിയാലാ മുമ്പിൽ നോക്കുക. അങ്ങനെ അയക്കണിപ്പോ. ആ എന്തേ ബാപ്പ ആരാന്റെ പറമ്പിലിരിക്കുന്ന മരക്കൊമ്പിലിരിക്കുന്ന ഒരു കാക്കയെ നോക്കിയിട്ട് മോനോട് ചോദിക്കും, എന്താ ഇരിക്കണ മോനെ? അപ്പൊ മോനിങ്ങനെ നോക്കും, കാക്കയാണ് ആപ്പേ, ആ കാക്കയാണ് ആപ്പേ. ഓൻ പോയി. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുന്ന, പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൾഷിമേഴ്സ് ബാധിച്ച ഒരു ഉപ്പയാണെങ്കിൽ ഇനി അവനെ വിളിക്കുമല്ലേ? വിളിക്കും. ചോദിക്കുമല്ലേ? ചോദിക്കും. പാപ്പ വീണ്ടും വിളിക്കും, അത്തുമ്പിത്തു അല്ലേ? നമ്മളെ നാട്ടിൽ അത്തുമ്പിത്തു എന്നാ പറയാ, ഇവിടെ എന്താ പറയാ? ചെന്നീന്നോ? രണ്ടും പറയില്ലേ? വീണ്ടും വിളിക്കും, ഫവാസേ. അപ്പൊ മൂപ്പർ എക്സ്പ്രഷൻ എങ്ങനെയാണ്? ഫവാസേ. വല്ലാത്തൊരു കഥ തന്നാണ് ബാപ്പ. എന്താന്ന് എന്റെ പടച്ചോനെ. മാതാപിതാക്കളോട് വാർദ്ധക്യകാലത്ത് കരുണ കാണിക്കാത്തവനോട് പടച്ചറബ് കരുണ കാണിക്കാതിരിക്കട്ടെ എന്ന് മദീനത്തെ മിമ്പറിൽ നിന്നാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ പ്രാർത്ഥിച്ചത്. ഇത് ഉൾക്കൊണ്ടാൽ ഈ കുടുംബ സംഗമത്തിന് റാഹത്തായി. അല്ലാതെ ചിരിയും കളിക്കുകയാണ് വന്നതെങ്കിൽ ഫൂ, ഒരർത്ഥമില്ല. ഈ ഉമ്മ ഈ ബാപ്പ വിളിക്കുമ്പോ ഇവൻ വന്നത് ഇങ്ങനെയാ, എന്താന്ന് ബാപ്പേ? അപ്പൊ ചോദിക്കോ അതെന്താ? അതല്ല നിങ്ങളോട് കാക്കാണെന്ന് പറഞ്ഞത്, രണ്ടാമത്തെ വട്ടായിട്ടുള്ളൂ കേട്ടോ, കാക്കയെന്ന് പറഞ്ഞു പോയി. ചെന്നിയായ അച്ഛൻ ഉപ്പ വീണ്ടും വിളിക്കുമല്ലേ? വീണ്ടും വിളിക്കും. മൂന്നാമത് തവണ വിളിക്കുമ്പോ ഫവാസിന്റെ എക്സ്പ്രഷൻ ഇങ്ങനെ ഉണ്ടാവുക, ഫവാസേ ഫവാസേ, ഹേയ് ഹേയ്.
എന്താ അങ്ങനെ ചോദിക്കും. പപ്പ ചോദിക്കും, അതെന്താണ്? അല്ല, നിങ്ങളോട് കാക്ക എന്ന് പറഞ്ഞത് കാക്ക എന്ന് പറയും. അതല്ല, നിങ്ങളോട് കാക്കയാണെന്ന് പറഞ്ഞത് കാക്ക. എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് ഉമ്മനോട് പറയും, എന്തിനാ നിങ്ങൾ ഇങ്ങനെ വെറുപ്പിക്കണേ എന്ന് പറഞ്ഞ് ഓൻ ഓൻ്റെ ഗെയിമിലേക്ക് പോകുമ്പോ തൻ്റെ തട്ടത്തിൻ്റെ തുമ്പ് കൊണ്ട് കണ്ണീരിങ്ങനെ തുടക്കും. ഉമ്മ. റീസൺ, കാരണം നേരത്തെ ബാലമാഷ് കുറെ അങ്ങോട്ട് പോയതുപോലെ ഒന്ന് നിങ്ങൾ പിറകോട്ട് പോകുക. എങ്ങോട്ട്? ഈ ഫവാസിൻ്റെ കയ്യും കാലും ഒക്കെ വളർന്ന്, പക്ഷെ 2 വയസ്സുള്ള സമയത്ത് ഇതേ ഉപ്പാൻ്റെ മടിയിലിരുന്നിട്ടാണ് ചെറിയ ചെറിയ അക്ഷരങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഫവാസ് ചോദിച്ചത്, ഉപ്പ അതെന്താ? അപ്പൊ ഉപ്പ പറഞ്ഞത് കാക്ക. 2 വയസ്സിൽ അത്തുമ്പിത്തുമായിട്ട് ചോദിച്ചതാ ഓന്? ആണോ? എന്തൊന്നും മിണ്ടാത്തതാണോ? അല്ല, 2 വയസ്സിലോൻ സംസാരിച്ച് ബുദ്ധി തുടങ്ങണുള്ളൂ, ശൈശവാണ്. അതേ ശൈശവത്തിലേക്ക് നിന്നെ മടക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അത്തുമ്പിത്തുമായിട്ട് കുട്ടികൾ ചോദിച്ചാൽ ഉപ്പ അതെന്താ കാക്ക? കുട്ടികൾ വീണ്ടും ചോദിക്കും, അതെന്തുപ്പച്ചി? അപ്പൊ വാപ്പാന്റെ എക്സ്പ്രഷൻ ഉമ്മാന്റെ എക്സ്പ്രഷൻ എന്താ? ആ പൂങ്കവിളത്തൊന്ന് നുള്ളും, അന്നോടല്ലേ കാക്കയാന്ന് പറഞ്ഞത് വാവേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുഖത്തൊരു ഉമ്മ. മൂന്നാമതും കുട്ടി ചോദിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും അല്ലേ? അത് ഉമ്മ മനസ്സ്, അമ്മ മനസ്സ്, ഉപ്പ മനസ്സ്. മക്കളത് ആഗ്രഹിക്കൂല. അതുകൊണ്ട് ത്യാഗം ചെയ്താണ് മക്കളെ വളർത്തിയത് ഉമ്മ എന്ന് ഒരു പള്ളിക്കൂടത്തിലും പോകുന്നതിന് മുമ്പ് മക്കളെ പഠിപ്പിക്കണം. കുടുംബജീവിതം രക്ഷപ്പെടും. 2 ഭർത്താവ്, നിങ്ങൾ അറിയേണ്ടത്, പലരും പ്രവാസികളാണ് ഈ പരിപാടി ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവാം. നീണ്ടുപോകുന്നുണ്ടോ? എനിക്കറിയാം സമയം നീണ്ടുപോയിട്ടുണ്ട്. സമയം ഇപ്പോൾ വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? 1:43. ഒരു 5 മിനിറ്റ് കൂടി ഞാൻ സംസാരിച്ചോട്ടെ. നെഹ്ല മേഡം പറഞ്ഞോട്ടെ. അല്ല, അവരെ കയ്യിലാണ് ഈ പരിപാടി. ചിലപ്പോൾ ഉള്ളിൽ ഇങ്ങനെ ബേജാറ് തുടങ്ങുന്നുണ്ടാവും, ഇത് നീണ്ടുപോയാൽ ആകെ പിടുത്തം വിടുന്നുള്ള. അപ്പോൾ 2, നമ്മുടെ ഭർത്താവ്, ഉപ്പ, ഉപ്പയുടെ ത്യാഗം. ഉപ്പയാണുലകത്തിൽ തണലേകും പൂമരം, ഉമ്മ എന്നോടോതി ആ തണൽ സ്പർശനം. ഉപ്പയാണ് നമ്മളെ വളർത്തി വലുതാക്കി. അധ്വാനം ഓർമ്മ വെച്ച കാലം മുതൽ അധ്വാനിച്ച് നേരം പുലർന്ന് ഇപ്പോ വളർന്ന് വലുതാക്കിയപ്പോ ഉപ്പ പല രോഗത്തിനും അടിമയായി പോയത് ഊണും ഉറക്കവുമില്ലാതെ നമ്മളെ അധ്വാനിച്ചത് കൊണ്ടാണ്. ആ ത്യാഗത്തെ ഓർക്കുന്ന മക്കളുണ്ടാകണം, ഭാര്യയുണ്ടാകണം. അത് നമ്മൾ ഓർക്കണം, നമ്മൾ മറന്നൂടാ. ഇവർ രണ്ടുപേരുമാണ് ഒരു നല്ല കുടുംബത്തെ സൃഷ്ടിക്കുന്നത്. അവർക്കുണ്ടാകുന്ന മക്കളെ അവർ പൊന്നുപോലെ നോക്കണം. ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് ജോലി ചെയ്യുന്നവർ, അതേപോലെ പ്രവാസ ലോകത്ത് എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നവർ, എന്തിനു പോയതാ? അവരൊക്കെ ഇവിടെ നിർമ്മിച്ച വീടിന്റെ വലിപ്പം കണ്ടാ വലുതാ. പക്ഷെ അവർ കിടന്നുറങ്ങുന്നതോ ആയുസിന്റെ വലിയൊരു ഭാഗവും അവർ കിടന്നത് ഒരിത്രയുള്ള കട്ടിലുമല. ആർക്ക് വേണ്ടിയാ? നിങ്ങൾക്ക് വേണ്ടിയാ.
ഒന്ന് ആലോചിച്ച് നോക്ക്. അതേപോലെ തന്നെയാണ് ഇവരൊക്കെ പകല് സമയം മുഴുവനും പുറത്തിറങ്ങിയതൊക്കെ കുടുംബത്തെ ഭദ്രമാക്കാനാണ്. ആ ഉപ്പ ഉമ്മയുടെ ത്യാഗത്തെ തിരിച്ചറിഞ്ഞ് പുതിയ തലമുറ വളരുമ്പോൾ അവരോടുള്ള ഒരു അനുസരണയുള്ള മക്കളായി മാറാൻ നിങ്ങൾ ശ്രമിക്കണം. കുടുംബ സംഗമത്തിന് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം അതാണ്. വളരുന്ന തലമുറയുടെ രോഗം അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ് പുതിയ തലമുറയുടെ രോഗം? രോഗം എന്താണ്? ടീച്ചർ എടുത്ത് പ്രോഗ്രസ് കാർഡിനു വേണ്ടി നമ്മൾ ഉമ്മ പോയാൽ ഉപ്പ പോയാൽ ടീച്ചർ ചോദിക്കും, മാർക്ക് വളരെ കുറവാണല്ലോ, ഇവന് വീട്ടിൽ നിന്നൊന്നും പഠിക്കാറില്ലേ ചോദിക്കും. അപ്പോ ശ്രദ്ധിക്കണേ, കുട്ടികളാണിത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഉമ്മ പറയും, ടീച്ചറേ ഞാൻ പറഞ്ഞാൽ ഇവള് നിങ്ങളടുത്ത് തന്നെ പോന്നോട്ടെ, ഞാൻ പറഞ്ഞാൽ ഇവള് അനുസരിക്കില്ല. ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്. രോഗം അതാണ്. ആരാ പറയണത്? പാലൂട്ടി വളർത്തി താരാട്ടാറ്റി പോറ്റിയതിന്റെ പ്രിയപ്പെട്ട മാതാവ് നിനക്ക് തന്ന സർട്ടിഫിക്കറ്റാണ്, നീ പറഞ്ഞാൽ അനുസരിക്കില്ല. ഇതിലും വലിയ ദുരന്തം എന്താണ്? ഇതിലും വലിയ അപകടം എന്താണ്? ടീച്ചർ വിളിക്കും, ആരെ? ഉമ്മൻ അങ്ങോട്ട്. എന്താ നെഹലന്റെ ഉമ്മയാ? ആ നെഹല ഹോംവർക്ക് ഒന്നും ചെയ്യാറില്ല എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പറയും, ടീച്ചറെ പറഞ്ഞാലൊന്നും കേൾക്കൂല. ഇതേ ചോദ്യം ടീച്ചറോട് അങ്ങോട്ട് ചോദിക്കട്ടെ ഉമ്മ, അല്ല ടീച്ചറെ നിങ്ങൾ ഹോംവർക്ക് ഒന്നും കൊടുക്കലില്ല, ഇവിടെ ഒന്നും പഠിക്കലും ഇവിടെ കാണില്ലല്ലോ. ടീച്ചർ പറയും, നിങ്ങളെ കുട്ടിനോട് ഞാൻ പറയാത്തതിന്റെ കുഴപ്പമില്ല, ഒരൊറ്റ ദിവസം പറഞ്ഞാൽ ഇക്കുട്ടി ആ. അപ്പൊ അനുസരണക്കേട് വലിയൊരു രോഗമായി മാറുന്ന ദുനിയാവിൽ നമ്മുടെ മക്കൾ അനുസരിച്ച് വളർന്നാൽ നല്ലൊരു കുടുംബം ഉണ്ടാവണം. അതിന് മക്കളും കൂടി സഹകരിക്കണം. ഇവിടെ അവസാനമായിട്ട് എനിക്ക് മെൻഷൻ ചെയ്യാനുള്ളത്, ആരോ പ്രസംഗത്തിൽ കാര്യഗൗരവത്തോടെ കാരണം അവർ സൂചിപ്പിച്ചു, ഇന്ന് ലഹരി എന്ന് പറയുന്നതിലേക്ക് പുതിയ തലമുറ വല്ലാതെ അകപ്പെട്ടു പോകുക, നമ്മൾ അറിയാതെയാണ്. ഇന്നലെ മാത്രം പറഞ്ഞാൽ നീണ്ടുപോകും, ഇന്നലെ മാത്രം കൗൺസിൽ ചെയ്ത ഒരു 19 വയസ്സുള്ള ഒരു കുട്ടി ബാപ്പയുടെ സിഗരറ്റ് കട്ടിട്ട് വലിച്ചു തുടങ്ങിയതാന്നാണ് ഇന്നലെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ബാപ്പ സുബഹിസ്കരിക്കാൻ പോകുമ്പോ ബാപ്പ വലിക്കുന്ന ഗോൾഡ് ഞാൻ എടുത്തിട്ട് രണ്ടെണ്ണം അടിച്ചു തുടങ്ങിയതാണ്, ഇപ്പൊക്ക് അത് ഒഴിവാക്കാൻ കഴിയണില്ല. കൂൾ ലിപ്പ് എന്ന് പറഞ്ഞ സാധന ഞാനിപ്പോ കഴിക്കണത്. ഈ കുട്ടി പഠിക്കണതേ ഒരു ഉന്നതമായ സ്ഥാപനത്തിലാണ്. കൂൾ ലിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ എവിടെയും കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു കേരളത്തിൽ അത് ബാനാണ്, നിരോധിച്ചിട്ടുണ്ട്, അത് കർണാടകയിൽ നിന്ന് കടന്നു വരുന്നതാ. എത്ര ഉറുപ്പ്യ ചോദിച്ചപ്പോൾ 60 ഉറുപ്പ്യാണെന്ന് പറഞ്ഞു. ഇത് കുട്ടി അഡിക്റ്റാ. പക്ഷെ ആ കുട്ടിയുടെ ഉമ്മ അറിയോന്ന് ചോദിച്ചപ്പോ ഉമ്മ അറിഞ്ഞ എന്റെ കാര്യം എന്ന് പറഞ്ഞ് ഉപ്പറിയും ഈ ഉമ്മനോട് നമ്മൾ പോയിട്ട് പറയാം, നിങ്ങളെ കുട്ടി കൂള്ളിപ്പുക്കളുണ്ട്, എൻ്റെ കുട്ടി അത് ചെയ്യൂല എന്നാണ് ആര് പറയാ?
ഈ ഉമ്മനോട് നമ്മൾ പോയിട്ട് പറയാം, നിങ്ങളെ കുട്ടി കൂള്ളിപ്പൊക്കെ, എന്റെ കുട്ടി അത് ചെയ്യൂല എന്നാണ് ആര് പറയാ?
ഉമ്മയും പറയാ, വാപ്പയും പറയാ.
ഉമ്മയും പറയാ, വാപ്പയും പറയാ.
അപ്പോ പുതിയ തലമുറയിലെ പെൺകുട്ടികളൊക്കെ ഇപ്പോ ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക.
അപ്പോ പുതിയ തലമുറയിലെ പെൺകുട്ടികളൊക്കെ ഇപ്പോ ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക.
അടുത്ത തലമുറ ഇനി ആദ്യമൊക്കെ കല്യാണം കഴിക്കാൻ നേരത്തെ ആണുങ്ങൾ വെള്ളടിക്കലുണ്ടോന്ന് ഇനി ചോദിക്കുക അല്ലേ?
അടുത്ത തലമുറ ഇനി ആദ്യമൊക്കെ കല്യാണം കഴിക്കാൻ നേരത്തെ ആണുങ്ങൾ വെള്ളടിക്കലുണ്ടോ എന്ന് ഇനി ചോദിക്കുക അല്ലേ?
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 ഇനിയിപ്പോ അടുത്ത തലമുറ ചോദിക്കാൻ പോണത് ഓളെങ്ങനെ, ഓള് അടിക്കുവോ?
ഇനിയിപ്പോ അടുത്ത തലമുറ ചോദിക്കാൻ പോണത് ഓളെങ്ങനെ, ഓള് അടിക്കോ?
അല്ല, അവിടുക്കെ പോണത്.
അല്ല, അവിടേക്ക് പോണത്.
കാരണം സ്റ്റാമ്പ് രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ പോലും പുറത്തിറങ്ങി അതൊക്കെ നമ്മുടെ മക്കള് അതിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കാൻ പോകുന്ന ലോകത്ത് തിരുത്തായി, ഒരു തണലായി, ഒരാശ്രയമായി നേരത്തെ വാർഡ് മെമ്പർ സൂചിപ്പിച്ച വാക്കുകൾ അടിവരയിട്ട് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാവിൻ്റെ ചോട്ടിൽ പറയുന്നതിന് പകരം നമ്മുടെ കുടുംബത്തിൽ തന്നെ പറഞ്ഞ് തീർത്ത് ഒരു ഭദ്രമായ അടിത്തറയുള്ള, അഭിമാനബോധമുള്ള, വിദ്യാഭ്യാസ ബോധമുള്ള, ധാർമ്മിക ബോധമുള്ള, മൊറാലിറ്റിയുള്ള, അച്ചടക്കമുള്ള ഒരു കുടുംബമായി മഠത്തിൽ കുടുംബം ഈ നാടിനും രാജ്യത്തിനും ഉപകാരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ശ്രവിച്ച നിങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അടർത്തിയെടുത്ത കൃതജ്ഞതയുടെ വാടാമലരുകൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്റ്റാമ്പ് രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ പോലും പുറത്തിറങ്ങി അതൊക്കെ നമ്മുടെ മക്കള് അതിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കാൻ പോകുന്ന ലോകത്ത് തിരുത്തായി, ഒരു തണലായി, ഒരാശ്രയമായി നേരത്തെ വാർഡ് മെമ്പർ സൂചിപ്പിച്ച വാക്കുകൾ അടിവരയിട്ട് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാവിന്റെ ചോട്ടിൽ പറയുന്നതിന് പകരം നമ്മുടെ കുടുംബത്തിൽ തന്നെ പറഞ്ഞ് തീർത്ത് ഒരു ഭദ്രമായ അടിത്തറയുള്ള, അഭിമാനബോധമുള്ള, വിദ്യാഭ്യാസ ബോധമുള്ള, ധാർമ്മിക ബോധമുള്ള, മൊറാലിറ്റിയുള്ള, അച്ചടക്കമുള്ള ഒരു കുടുംബമായി മഠത്തിൽ കുടുംബം ഈ നാടിനും രാജ്യത്തിനും ഉപകാരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകളെ ശ്രവിച്ച നിങ്ങൾക്കൊക്കെ എന്റെ ഹൃദയത്തിൽ നിന്ന് അടർത്തിയെടുത്ത കൃതജ്ഞതയുടെ വാടാമലരുകൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.